ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. kakkanad ഉള്ള nineteen forty seven എന്നൊരു ഇന്ത്യൻ റെസ്റ്റോറന്റാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ആ റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു റെസ്റ്റോറന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ernakulam kakkanad info park റോഡിൽ കുഴിക്കാട്ടുമൂല കുസുമഗിരി ഇതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഹോട്ടൽ ഉള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തീമായിട്ടാണ് നമുക്ക് ഈ ഹോട്ടലിലെ കാഴ്ചകൾ കണ്ടപ്പോൾ മനസ്സിലായത്. റെസ്റ്റോറൻറ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം നമ്മൾ ഈ സ്റ്റെയർ കേസ് കയറുന്ന ഈ സ്റ്റെയർ കേസിൻ്റെ മതിലിലെല്ലാം ഇതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അതുപോലെ തന്നെ വീരമൃത്യു പ്രാപിച്ച ആളുകളുടെയും എല്ലാം ഫോട്ടോയും അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ കാണുന്നുണ്ട് ദേ ഒരു ഗാന്ധിജിയുടെ രൂപം ഇവിടെ ഉണ്ട്. ദേ ഇതാണ് റെസ്റ്റോറൻറ്റിലേക്ക് കയറാനുള്ള ഡോറ്. ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റിൽ ഒരുവിധം എല്ലാ സീറ്റിംഗ് കപ്പാസിറ്റിയിലും ഫുള്ളായിട്ട് ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് അപ്പോൾ വെയിറ്റർ വന്ന് ഓർഡർ എടുത്ത് അപ്പോൾ സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ പറഞ്ഞത് അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്ന് പറഞ്ഞു, ചിക്കൻ കുരുമുളകിട്ട് വറുത്തത്. അപ്പം മറ്റുള്ള ടേബിളുകളിലൊക്കെ welcome drink പോലെ ഒരു ജ്യൂസ് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ട് അപ്പം ഞങ്ങളുടെ ടേബിളിൽ അത് കൊണ്ടൊന്നും വെച്ചില്ല. അപ്പം ഞങ്ങൾ അവിടെ ബോട്ടിലുണ്ടായ ചൂടുവെള്ളം എടുത്ത് കുടിച്ച് അങ്ങനെ ഇരിക്കണേരുന്ന്. റെസ്റ്റോറൻറ്റ് അകത്തുമൊക്കെ ദേ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിച്ച്. അങ്ങനെ ഒരു നല്ല ഒരു വൈബാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. മൊത്തം സ്വാതന്ത്ര്യ സമരത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു തീം തന്നെയാണ് ഹോട്ടലിൻ്റെ പുറത്തും അകത്തുമൊക്കെ കാണാനായിട്ട് പറ്റിയത്. ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റാർട്ടർ ഐറ്റം വന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചിക്കൻ വറുത്തതിന്. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ചധികം സമയം ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണി വന്നത്.
ഈ ഹോട്ടലിലെ മെയിൻ ഐറ്റം ചട്ടിച്ചോറാണ്. പക്ഷെ ഞങ്ങൾ ബിരിയാണിയാണ് കഴിക്കാനായിട്ട് വാങ്ങിയത്. അപ്പം ഞങ്ങളുടെ ബിരിയാണി വന്നു. ബിരിയാണിയുടെ കൂടെ പപ്പടവും സാലഡും പിക്കിളും ഉണ്ടായിരുന്നു. നല്ല ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ ബിരിയാണി ആയിരുന്നു. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ വെയിറ്ററോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് welcome drink കിട്ടിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മറന്നു പോയതായിരിക്കുമെന്ന് കരുതി വെയിറ്റർ പോയിട്ട് ഞങ്ങൾക്ക് welcome drink എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണി തിന്ന് പകുതി ആയപ്പോഴാണ് ഞങ്ങൾക്ക് welcome drink കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ welcome drink കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും വെയിറ്റർ ഞങ്ങളോട് പറഞ്ഞു അവരുടെ ഒരു സ്പെഷ്യൽ ഒരു ഡ്രിങ്ക് ഉണ്ട്, തേങ്ങ മാങ്ങ സർബത്താണ്, നല്ല ടേസ്റ്റാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് നിർബന്ധിച്ചപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി ഒരു ബോട്ടിൽ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി. അതിന് ഇരുന്നൂറ് രൂപയാണ് ഒരു ബോട്ടിലിൻ്റെ റേറ്റ്. രണ്ട് പേർക്ക് കഴിക്കാനുള്ള അത്രയും ഒരു ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ഇതുപോലെ ആളുകൾ ഇതുപോലെ അവിടെ വെച്ചിട്ടുള്ള ബെല്ലടിച്ചിട്ട് പോകുന്നുണ്ട്. ഫുഡ് നല്ലതാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു സൂചനയാണ് കേട്ടോ ആ ബെല്ല്. അപ്പം ദേ ഇതാണ് അവരുടെ സ്പെഷ്യൽ ഐറ്റം, തേങ്ങാ മാങ്ങ സർബത്ത്. അതുപോലെ ദേ ഇവരുടെ മെനു കാർഡൊക്കെ കാണാൻ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി മെനു കാർഡാണ്. അപ്പോൾ kakkanad ഭാഗത്തു കൂടി പോകുന്ന ആളുകൾക്ക് വന്ന് കഴിക്കാൻ, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസ് ആയിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.